മാർക്കോ കിർക്കോ ഒന്നുമല്ല ഒന്നല്ലല്ലോ നമ്മുടെ വിഷയം. മാർക്കോ അതിൻ്റെ രീതിയിൽ അത് വിജയിച്ചു, അതിൻ്റെ ഇപ്പുറത്ത് വേറെ പടം വിജയിച്ചു, വിജയിച്ചു പോണേ.
എന്തുവാണ് ഇവിടെ?
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
അരുണി പത്രേ താപസ കന്യെ ആശിപ്പതെന്തെന്ന് ചൊല്ലു, അല്ലോ ആശിപ്പതെന്തെന്ന് ചൊല്ലു. എന്തൊക്കെ ചോദിക്കുന്നത്? ഇതന്നെ എങ്ങനെയെങ്കിലും സെറ്റാക്കാൻ നോക്കട്ടെ.
പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, കണ്ണൊന്നടച്ചാലോ കാണാ കണ്ണിനഴകുള്ളോളേ, പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണടിയേ, ചെമ്പക പൂമലരേ, എന്റെ ചെമ്പക പൂമലരേ. Thank you, thank you.
അടിപൊളി.
നിസാർക്ക പാട്ടൊക്കെ പാടുണ്ടോ? പാട്ട് നീ പാടുണ്ടോ?
അല്ല, അങ്ങനെ ഒരുമ്പെട്ടവൻ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, ഒരിക്കലും പറയല്ല. ഇതിനകത്ത് അങ്ങനെയല്ല ഇതിന്റെ കൂട്ട് പോകുന്നത്. ഇതിനകത്ത് ഒരുമ്പെട്ടവനാരാന്ന് സിനിമ കാണുമ്പോഴറിയാം. അതല്ലേ ഈ പേരിൻ്റെ നിങ്ങൾ ചോദിച്ചാൽ എല്ലാവരോടും പറഞ്ഞു ഒരുമ്പെട്ടവൻ എന്താ, ഒരുമ്പെട്ടവൻ എന്താ, ഒരുമ്പെട്ടവൻ എന്താ. അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞാൽ പോയില്ലേ ഒരുമ്പെട്ടവൻ എന്താ. അപ്പൊ സിനിമ ഇറങ്ങുമ്പോൾ കണ്ടിട്ട് ഒരുമ്പെട്ടവൻ്റെ അതിനെക്കുറിച്ച് സംസാരിക്കും. പിന്നെ അതാണ് ഒരുമ്പെട്ടവൻ. ഒരുമ്പെട്ടവൻ്റെ അർത്ഥം മനസ്സിലായാൽ മതി എല്ലാവർക്കും. എല്ലാം നമ്മൾ പറഞ്ഞില്ലേ, എല്ലാം എല്ലാം ചെയ്ത് അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും സാഹചര്യവശാലൊക്കെ ഒരുമ്പെട്ടിറങ്ങൂലേ, ഞാൻ ഇന്നത് ചെയ്യുമെന്ന് പറഞ്ഞു. അതൊക്കെ വരുന്നൊരു സംഭവം. അതിനകത്ത് ആരാണിത് ഒരുമ്പെട്ടേക്കണം എന്നുള്ള കാര്യം മൂന്നാം തീയതി കഴിയുമ്പോൾ അറിയാം. മൂന്നാം തീയതി അറിയാം.
അതൊക്കെ പൊതുവേ നമ്മൾ റിയൽ ലൈഫിൽ ഒരുമ്പെട്ടവൾ എന്നുള്ളൊരു പദമാണ് ഉപയോഗിക്കുന്നത്. ഒരുമ്പെട്ടവൻ അങ്ങനെ അധികം ആൾക്കാർ അങ്ങനെ ഉപയോഗിക്കുന്നില്ല. അപ്പം ഈ ഒരു സിനിമയിൽ അപ്പൊ അതിനെത്രത്തോളം പ്രാധാന്യം?
അപ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചാൽ മതി, ഈ ഒരുമ്പെട്ടവനാണായിരിക്കും, പെൺ സൈഡിലേക്ക് പോകുന്നില്ല. ഒരുമ്പെട്ടവനെന്ന് നമ്മൾ പേര് വിട്ടിട്ടില്ല, ഒരുമ്പെട്ടവൻ. അപ്പം ഇതിനകത്തുള്ള സ്ത്രീ ഈ കുട്ടിയോ ആ കുട്ടിയോ അപ്പുറം ഒന്നുമല്ല, ഒരാണായിരിക്കും ഇതിനകത്ത് ഒരുമ്പെട്ട. ചിലപ്പോൾ ഇദ്ദേഹമായിരിക്കും, അല്ലെങ്കിൽ ഇതിങ്ങനെ അങ്ങേറ്റത്തിരിക്കുന്ന മാമൂക്കായിക്കാരുടെ മോനായിരിക്കാം, അല്ലെങ്കിൽ വല്ല ബോസ് വിനോദ് ബോസായിരിക്കാം, അതിൽ ഇവിടെ പറ്റില്ല. ആ പിന്നെ ഞാനായിരിക്കാം, പിന്നെ അങ്ങനെയൊക്കെ പോകും. അപ്പൊ ഇതിനകത്ത് ബാക്കി വരാത്ത ആളുണ്ട്, ജോണി ആന്റിച്ചനുണ്ട്, പിന്നെ കോഴിക്കോട് സുധീഷ് സുധീഷ് സാറുണ്ട്, പിന്നെ ഇങ്ങനെ ഇന്ദ്രൻ ചേട്ടനുണ്ട്. ഇതിലാരാന്നുള്ള കാര്യം നമുക്ക് അന്ന് തീരുമാനിക്കാം.
അപ്പൊ ഇത് ഒരു ക്രൈം ജോണറാണോ? എന്ത് ജോണറിലാണ് ഈ ഒരു പടം വരുന്നത്?
ഏത് ക്രൈമുണ്ട്, നല്ല ഇൻവെസ്റ്റിഗേഷനുണ്ട്, നല്ല ഗാനങ്ങളുണ്ട്, നല്ല പശ്ചാത്തലമുണ്ട്, നല്ല രസകരമാണ് കാണാനൊക്കെ ആയിട്ട് അവിടെ എടുത്തു വെച്ചേക്കണേ ഫോട്ടോഗ്രാഫിയൊക്കെ. അതൊക്കെ കാണുമ്പോൾ അങ്ങ് പറയാലോ. അതിനിപ്പോ വേറെ ആളുടെ വേറെ വേറെ ആൾക്കാരുടെ ജഡ്ജ്മെന്റ് ഒന്നും നമുക്കിപ്പോ സിനിമയിലൊക്കെ ഉള്ളവർക്ക് ഒരു ഫ്രെയിം കണ്ടു കഴിയുമ്പോൾ നല്ലതാണെന്ന് നമുക്ക് തന്നെ അറിയാനുണ്ട്. ആ ഭാഗമൊക്കെ ക്ലിയറാക്കി നമുക്ക് പറയാം. എല്ലാം ഉണ്ടെന്നേ, എല്ലാം ഉള്ളതാണ്, എല്ലാം നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ സംഭവമാണ്. അത്യാവശ്യം കോമഡി ഉണ്ട്, ഇതൊക്കെയുണ്ട്. പിന്നെ പൊതുവായിട്ടൊരു വലിയ സംഭവം നടക്കുന്നുണ്ട്. അത് പ്രശ്നം.
അതായത് ഡയാന ഇപ്പം തുടക്കം ഡയറക്ടർ ഡയാനയെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. കാരണം ഡയാനയുടെ അഭിനയം കണ്ടിട്ട് എങ്ങനെ അഭിനയിച്ചു എന്ന് അത്ഭുതപ്പെട്ടു എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ടപ്പോ അന്നേരം എന്താ തോന്നിയത്? അതേപോലെ സിനിമയിൽ ഡയാനയുടെ കഥാപാത്രം എങ്ങനെയുണ്ട് ചെയ്തത്?
ഞാനും അത്ഭുതപ്പെടുവാണ് ഞാനങ്ങനെ ചെയ്തത്. അങ്ങനെ
സത്യം പറഞ്ഞാൽ അങ്ങനെ പറയണമെന്ന് ഞാൻ ഒരു നിമിഷം ചിന്തിച്ചു. അങ്ങനെയല്ല, ആഹ് എന്റെ ക്യാരക്ടറിന്റെ പേര് ധന്യ രമേശൻ എന്നാണ്. ഇതില് രമേശൻ എന്നുള്ള ക്യാരക്ടർ ചെയ്തിരിക്കുന്നത് സുധീഷ് ചേട്ടനാണ്. അപ്പൊ ഞങ്ങളുടെ മകളായിട്ടാണ് കശ്മീര അഭിനയിച്ചിരിക്കുന്നത്. അപ്പൊ എനിക്ക് പൊതുവെ അമ്മ റോൾസ്, ഇതുപോലുള്ള അമ്മ റോൾസ് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളാണ്. പിന്നെ ഈ ക്യാരക്ടർ കുറച്ച് ഒരു മിഡിൽ ക്ലാസ് ഭാര്യയാണെങ്കിൽ കൂടി, ആഹ് എന്താ, അമ്മയാണെങ്കിൽ കൂടി കുറച്ച് അംബീഷ്യസ് ആയിട്ടുള്ള, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ മകള് എല്ലാ രീതിയിലും കോളേജ് സ്കൂളിൽ കൾച്ചറൽ ആക്ടിവിറ്റീസിലായിക്കോട്ടെ പഠിത്തത്തിലായിക്കോട്ടെ മുന്നോട്ട് വരണം എന്നൊക്കെ അമിതമായി ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി മോളെ ഇങ്ങനെ ഭർത്താവിനോടൊക്കെ പറഞ്ഞ് മോളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണമൊക്കെ പറഞ്ഞൊരു പുഷ് കൊടുക്കുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പോൾ കുറച്ചൊരു ഹോട്ടി ലേഡി, ഒരു വൈഫായിട്ടാണ് വരുന്നത്. അപ്പോൾ അതായിരിക്കും സാറ് പറഞ്ഞത്. പക്ഷേ പറഞ്ഞതുപോലെ തന്നെ ക്യാരക്ടർ ഏറ്റവും നന്നായിട്ട് അവതരിപ്പിക്കാനായിട്ട് തീർച്ചയായിട്ടും ഡയറക്ടേഴ്സിന്റെ ഒരു വലിയൊരു മാർഗനിർദ്ദേശങ്ങളും എനിക്കൊരു ഹെൽപ്പ് ഉണ്ടായിരുന്നു. നമ്മുടെ ചീഫ് അസിസ്റ്റന്റ് രാഹുലേട്ടനൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരുടെയൊക്കെ ഒരു ഗൈഡൻസോട് കൂടി മാക്സിമം പറ്റുന്ന രീതിയിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. I very grateful for that. അപ്പോൾ അതാണ് സാറ് പറഞ്ഞത്. ഇതൊരു ഇപ്പം ജാഫറൊക്കെ പറഞ്ഞതുപോലെ ഇതിൽ ക്രൈമുണ്ട്, ഒരു ഫാമിലി പശ്ചാത്തലത്തിൽ പോകുന്ന കഥയുണ്ട്, നല്ല പാട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒത്തുചേർന്ന ഒരു മൂവിയാണ്. എന്റർടൈൻമെന്റ്സിലെ എല്ലാ എലിമെന്റ്സും വന്നു ചേർന്നിരിക്കുന്ന ഒരു പടമാണ്. ഒരു സിംഗിൾ ജോണറായിട്ട് നമുക്ക് അതിനെ ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല. But there is everything.
സ്വാമി ചേച്ചി ഇപ്പം രണ്ടാമത്തെ സിനിമയാണ്. ഇപ്പം നമ്മൾ ഇതിനു മുന്നേ കണ്ടിട്ടുള്ളത് റീൽസിലൂടെയാണ്. അപ്പം റീൽസിൽ കണ്ട അല്ലെങ്കിൽ അത്ര അത്തരത്തിലുള്ള എക്സ്പ്രഷൻസ് ഒക്കെ നമുക്ക് ഈ ഒരു സിനിമയിലൂടെ കാണാൻ പറ്റുമോ? അതെങ്ങനെയാണ് ക്യാരക്ടർ?
അത്രയ്ക്ക് വലിയ എക്സ്പ്രഷൻ ഒന്നും ഇട്ടിട്ടില്ല. പക്ഷെ ഒരു സാധാരണ ഒരു വീട്ടമ്മ, അപ്പം ഒരു എന്താ പറയാ, സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആ ഒരു വീട്ടമ്മയുടെ റോള് ചെയ്തു. എന്താ പറയാ, അതില് നമ്മുടെ അയ്യ വിജയൻ ചേട്ടന്റെ വൈഫായിട്ടാണ് അവതരിപ്പിച്ചേക്കുന്നത്. വളരെ നല്ല സന്തോഷം.
ജാഫ്രിക്ക, ഇപ്പോ ഇപ്പോ വലിയ ഹൈപ്പിൽ വരുന്ന മൂവികളാണ് ഇപ്പൊ ജനങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ അതിന്റെ കൂടെ വരുന്ന ചെറിയ ചെറിയ പടങ്ങളൊക്കെ ആരും ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. ഇപ്പൊ റീസെന്റ് ഇപ്പൊ മാർക്കോടെ കൂടെ ഇറങ്ങിയ ചെറിയ പടങ്ങളൊന്നും അധികം ആരും ശ്രദ്ധിക്കുന്നില്ല. ഇത് ഇപ്പോ റിലീസിനെ ബാധിക്കുമെന്ന് വിചാരിക്കുന്നു.
അങ്ങനെ അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് അങ്ങനൊന്നും ഒരിക്കലും ചിന്തിക്കാൻ കൂടില്ല. നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇറങ്ങുന്ന പടമെല്ലാം വിജയിക്കണമെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. മാർക്കോ കിർക്കോ ഒന്നുമല്ല ഒന്നല്ലല്ലോ നമ്മുടെ വിഷയം. മാർക്കോ അതിൻ്റെ രീതിയിൽ അത് വിജയിച്ചു, അതിൻ്റെ ഇപ്പുറത്ത് വേറെ പടം വിജയിച്ചു, വിജയിച്ചു പോണേ, മറ്റേ ഈ പടവും വിജയിക്കണേ, ഞങ്ങളുടെ പടവും വിജയിക്കണേ, എല്ലാ പടവും വിജയിക്കണേ. ഇൻഡസ്ട്രിയിൽ പോലെ നിങ്ങളിങ്ങനെ ഈ തോക്ക് പിടിച്ചോണ്ട് നിൽക്കാൻ പറ്റും? ആ ഇത് നശിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഇതെല്ലാം പിടിച്ചോണ്ട് നിൽക്കാൻ പറ്റിയല്ലോ. അപ്പൊ ഇത് വിജയിക്കണമെന്ന് അതിനകത്ത് അതിറങ്ങിയെന്ന് പറഞ്ഞ് നമ്മളിപ്പം അതിറങ്ങിയെന്ന് പറഞ്ഞ് ഇങ്ങനെ ആ പടം ഇറങ്ങി, അപ്പൊ അത് മേടിച്ച് അത് കാരണം നമ്മൾ വിജയിക്കുകയാണ്, അപ്പൊ നമുക്ക് രണ്ട് മാസം മാറ്റാം. ആ രണ്ട് മാസം കഴിഞ്ഞ് മാറ്റുമ്പോൾ വേറെ ഇതിലും വലിയൊരു പടം വന്നാലും അപ്പൊ ഈ പുള്ളി മാറ്റിക്കൊണ്ടിരുന്ന മാറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പുള്ളി പുള്ളി നിശ്ചയിച്ചിരിക്കുന്ന സമയത്ത് അതിറങ്ങും. നമ്മൾ ജനങ്ങളോട് അപേക്ഷിക്കുന്നുണ്ട്, നിങ്ങളോട് അപേക്ഷിക്കുന്നുണ്ട്, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു വിജയിക്കാൻ വേണ്ടി, അതേ ഉള്ളൂ. അങ്ങനെയല്ലേ എല്ലാം ചെയ്യണ്ടേ. അപ്പൊ വേറെ പടം ഇറങ്ങിയെന്ന് പറഞ്ഞ് ഭീഷണി മറ്റേ നമുക്ക് തന്നെ ഗുണ്ടായ ശ്രമിച്ചു പറയുന്നു.
അല്ല, പലപ്പോഴും തിയേറ്ററിലേക്ക് ആൾ
അല്ലല്ല, അങ്ങനെയൊക്കെ ചുമ്മാ പറയുന്നത്. പടം നല്ലതാണ് ഈ കാണുന്നേ, പടം നല്ലതായിരിക്കണം. ഈ ഇറങ്ങുന്ന ഒരാൾ കണ്ടിട്ട് അങ്ങനെയല്ലേ, അല്ലാതെ നമ്മൾ ഒരു കണ്ണടച്ച് പിടിച്ചേച്ച് ആ പടം കൊള്ളാവോ ആ പടം നന്നായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഒരാൾ അങ്ങ് ഔട്ടെടുത്ത് കൊടുത്തേച്ച് മറ്റുള്ളവർ പബ്ലിസിറ്റി വരും. ആരെങ്കിലും കാണും, കണ്ടു കഴിഞ്ഞിട്ട് മോനോട് ഒന്ന് പറയുന്നു ആ പടം കൊള്ളാൻ കേട്ടോ, അപ്പൊ മോനൊന്ന് കാണാൻ തയ്യാറാവും, മോൻ രണ്ടുപേരോട് പറയുന്നു, അങ്ങനെയല്ലേ പബ്ലിസിറ്റി പോകും. പിന്നെ ഇപ്പൊ സോഷ്യൽ മീഡിയ നിങ്ങളൊക്കെ ഇല്ലേ, പടം ഒന്ന് കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ അന്നേരം പറയില്ല കൊള്ളാമെങ്കിൽ കൊള്ളാമെന്ന് പറയുക, കൊള്ളില്ലെങ്കിൽ കൊള്ളില്ല എന്ന് പറയുക. കൊള്ളാവുന്ന പടത്തിന് കൊള്ളില്ല എന്ന് നിങ്ങളാക്കരുത്, കൊള്ളില്ലാത്ത പടത്തിന് കൊള്ളാമെന്ന് ആക്കരുത്. അവിടെ കാണിക്കുന്ന മാധ്യമ പ്രവർത്തനം അങ്ങനെ ആയിരിക്കണം, കറക്റ്റ് ആയിരിക്കണം. ഇല്ല അതിനൊക്കെ വിമർശനം എന്തോരം ഉണ്ടായിരുന്നു, ആരെങ്കിലും കയറി അതിനെ കൊള്ളില്ല കൊള്ളില്ലാത്തെന്നൊക്കെ പറഞ്ഞിട്ട് നല്ലതന്നെ നല്ലതെന്ന് തന്നെ പറയും. നല്ലതാണ് ചെയ്തു വെച്ചേക്കുന്നത്, നമുക്കൊരു ബോധ്യമുണ്ട്, അത് സമർപ്പിക്കുക. അപ്പം നിങ്ങളെ പോലുള്ളൊരു ഒരു വിമർശനം വരുവാണെങ്കിൽ വിമർശിച്ചിട്ട് കൂടെ ചെയ്തേക്കണം, അതേ ഉള്ളൂ.
സ്റ്റാർ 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 ഈ സാറ്റ് വെറ്റ് വാല്യൂ അത് അതൊക്കെ.
പേടിയൊന്നുമില്ല, എന്തിനാ പേടിക്കുന്നത്? ആരെ പേടിച്ചു?
ഇങ്ങനെ സിനിമ ചെയ്യണം, മക്കളെ വെച്ച് അഭിനയിപ്പിക്കണം എന്നൊക്കെ തോന്നാനുള്ളൊരു കാരണം എന്താണ്?
മക്കളെ വെച്ച് അഭിനയിക്കാൻ വേണ്ടിയല്ല, എനിക്കൊരു സ്റ്റോറി ഉണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ. ആ സ്റ്റോറി ഒരു ഒരു മണിക്കൂർ കൊണ്ട് ഞാൻ എഴുതിയാണ് ത്രെഡ്. അപ്പൊ ആ ത്രെഡ് ഡെവലപ്പ് ചെയ്ത് വന്നപ്പം അതിനകത്ത് ഈ ഏജിലുള്ള ആൾക്കാർ വേണം, അതുകൊണ്ടാണ് അങ്ങനെ ആയി വന്നത്. ആ ആ ത്രെഡ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ജാഫർക്കയായിട്ട് സംസാരിച്ച് ഡെവലപ്പ് ചെയ്തു, ഇദ്ദേഹമായിട്ട് എഴുതി. ഇതായി വന്നപ്പോൾ ആ ക്യാരക്ടർ റോളിൽ രണ്ട് കുട്ടികൾ വേണം. അപ്പൊ എനിക്ക് മക്കളുള്ളപ്പോൾ ഞാൻ പുറത്തുനിന്ന് ഒരാളെ വേറെ എടുക്കില്ലല്ലോ. അപ്പൊ എൻ്റെ മോളും അതിനകത്ത് അഭിനയിച്ചു. അതാണ്.
ഈ സൗമ്യ വധക്കേസ് ആ ഒരു രീതിയിലുള്ള കാറ്റഗറിയിലുള്ള ഒരു എന്തോന്നാണ് ഈ സിനിമ?
ആ ഈ അളിയൻ ക്ലൈമാക്സ് വയ്ക്കാൻ വേണ്ടിട്ടാ.
ഇല്ല ഇല്ല,
ആ അളിയനെ വിട്ടുപിടിച്ചല്ലേ? ആ അളിയനെ വിട്ടുപിടിച്ചല്ലേ?
അത് മൂന്നാം തീയതി ഞാൻ പറഞ്ഞില്ലേ, അത് ഞെട്ടിയൊരു സാധനം തന്നെയാണ്.
അത് വിട്ടുപിടിച്ചേ.
ആ മൂന്നാം തീയതി ഞെട്ടാ ഞെട്ട ആ സംഭവം എന്താണെന്ന് അറിയണമെങ്കിലും സിനിമ കാണണം. മൂന്നാം തീയതി വരെ വെയിറ്റ് ചെയ്താലേ അതറിയാൻ പറ്റുള്ളൂ. അതൊരു ട്വിസ്റ്റാണ്. ഒരു ട്വിസ്റ്റല്ല, രണ്ട് മൂന്ന് ട്വിസ്റ്റുകൾ നടക്കുന്നുണ്ട് ഇതിനകത്ത്. അതിൽ രണ്ട് മൂന്നെണ്ണം അത് കുറുക്കി കൊള്ളുന്നത് തന്നെയാണ്. വളരെ സിമ്പിളായിട്ട് കണ്ടുപോയി നമ്മൾ മുറുകി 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 അവസാനത്തേക്ക് വന്ന് വലിയൊരു മുറുക്കത്തിലോട്ട് പോകുന്ന സാധനമാണ്. ആ മുറുക്കങ്ങൾ എന്താണെന്നും ആ ട്വിസ്റ്റ് എന്താണെന്നും അറിയണമെങ്കിൽ ഞാൻ പറഞ്ഞാൽ അതിന്റെ സുഖം പോകും. അതുകൊണ്ട് ഞാനത് പറയുന്നില്ല, സിനിമ കണ്ടാലേ മനസ്സിലാവും.
ജാഫർക്ക ഇതേപോലെ ഈ
അത് പയ്യെ നോക്കുക, അതിന് കിട്ടുമോ എന്ന് എനിക്ക്.
ജാഫർക്ക ഇതേപോലെ ഈ ക്രൈം ത്രില്ലർ പാറ്റേണിലുള്ള സിനിമകൾ ഒരുപാട് മലയാള സിനിമയൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
ആ
അപ്പം ഇ- ഇത്തരത്തിലുള്ള സിനിമകൾ വീണ്ടും വീണ്ടും ചൂസ് ചെയ്യാനുള്ള കാരണം എന്താണ്?
ജനം കാണുന്നുണ്ട്, ജനം കാണുന്നുണ്ട്. ഇപ്പൊ വാത്സല്യം എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയില്ലേ? ഏഹ് ആകാശദൂത് എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയില്ലേ? ഈ ലോ ലോകത്തുള്ള മലയാളികൾ മൊത്തം കരഞ്ഞ സിനിമ ആകാശദൂത്. ഇപ്പൊ മോനെ തറക്കാവോ? ഇപ്പൊ തറക്കേണ്ടിയുണ്ടല്ലോ, നിന്റെ കുടുംബം ഒക്കെ വിറ്റ് കളയേണ്ട വരും. ആരും കാണില്ല. ആ മാറിയില്ലേ? ഇങ്ങനെ കരച്ചിലും വയ്യാവിലും കാണാൻ ഉണ്ടോ ആരെങ്കിലും? ഇത് പിള്ളേരുടെ റൂട്ട് മാറിയില്ലേ? അത് വെച്ചിട്ടില്ല സിനിമ പോണേ. ഇപ്പൊ കാരണവന്മാരുടെ സിനിമയല്ല പോണേ. ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞാൽ ഇപ്പൊ മൊത്തം എങ്ങ് പിള്ളേരെ ഏറ്റെടുത്തേക്കുക. ഇതെടുത്ത് പോയി അതാരെങ്കിലും ഉണ്ടോ? ഒരാൾ മാത്രമേ ഉള്ളൂ, ഒരു ശകലം പ്രായമുള്ള പുള്ളി മുട്ടയടിച്ചേക്കുക. തല പറയാതിരിക്കാൻ വേണ്ട. അല്ല അല്ല, ബാക്കിയെല്ലാം കുഞ്ഞുങ്ങളല്ല, പിള്ളേരും സട്ടികളായി ഇവിടെ കിടന്ന് കളിക്കുന്നത്. ഏത് തലമെടുക്കും സിനിമയുടെ ഈ മീഡിയയിലൊക്കെ നോക്കുന്ന മീഡിയ ഒക്കെ കണ്ടുകൊണ്ടിരിക്കാൻ ഒരു വാർത്താ ചാനൽ പറ്റി അത് മതി. നേരം വെളുക്കുന്നിട്ട് വൈകുന്നേരം വരെ നമുക്ക് ഒന്നും കഴിക്കാതെ ഇരുന്ന് നമുക്ക് കാണാം. എന്ത് രസം അവരുടെ ആ പ്രകടനങ്ങളും അവരുടെ ആ സെറ്റിങ്സും ഒക്കെ. അത് അത് മാറിയില്ല മൊത്തം. ഇപ്പൊ കാലത്തിനൊത്ത് മാറില്ലേ? നമ്മളങ്ങനെ ഈ വാത്സല്യം പോലെയുള്ള സിനിമ, വാത്സല്യമൊക്കെ അഞ്ഞൂറ് ദിവസമൊക്കെ ഓടിയതാണ്. അത് ഇന്ന് പിടിച്ചിട്ട് കാര്യമില്ല. പിള്ളേർക്ക് ഈ ത്രില്ലർ വേണം. അതുകൊണ്ട് ചെവി പറഞ്ഞു കൊടുക്കുക നുണ ചോദിക്കാനായിട്ട്. ആ ആ മാമുക്കോയൊക്കെ ഉണ്ണി ഇല്ല, മോനാ.
നമുക്ക്
മോനെ മോനെ
അത് പറ.
ചേട്ടാ ചേട്ടാ വാപ്പ എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടാവോ ഇത് മോ സിനിമയിൽ വരണമെന്ന്, അല്ലെങ്കിൽ വാപ്പയോട് അഭിനയിക്കണമെന്ന് വല്ലോ?
മോനെ ഞാൻ അഭിനയിക്കണമെന്നോ?
ആ
അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല. ഇപ്പൊ മരിച്ചതിന്റെ സിനിമയിൽ അഭിനയിച്ചു. മുന്നേ ഒരു സിനിമ ഒരൊറ്റ സീന് ഞാൻ പിന്നെ കണ്ടിട്ടൊന്നുമില്ല. എനിക്കെന്നെ പേടി കാണാൻ അവിടെ കണ്ടില്ല. ഈ സിനിമ നേരത്തെ ജാഫർക്ക് വന്ന്
അതെ, അത് കഴിഞ്ഞിട്ട് പിന്നെ അഞ്ചു കൊല്ലത്തേക്ക് സിനിമയിലാരും വിളിച്ചില്ല. ഒറ്റ സീൻ അഭിനയിച്ചു. അങ്ങനെയാണ്. അല്ല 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 അല്ല,
ഒറ്റ സീന് ഒറ്റ സീന് പിന്നെ നിന്നില്ല.
നമ്മൾ വിളിച്ചിട്ടില്ല.
എൽ എൽ ബി ഇത് പിന്നെ ജാഫർക്ക വിളിച്ചപ്പോ വന്നിട്ട് അഭിനയിച്ച അങ്ങനെ ചെയ്ത.
അച്ഛനോട് ഇതിനു മുമ്പ് വല്ല താല്പര്യവും പറഞ്ഞ വാപ്പയോട് ഇതുപോലെ എന്തെങ്കിലും താല്പര്യം വല്ല?
അച്ഛനല്ലേ വാപ്പ.
കൊണ്ടുവിടാണ്, കൊണ്ടേ കൊണ്ടുവിടാണ്. അങ്ങനെ താല്പര്യം പറയും, വരണ്ട എന്ന് പറഞ്ഞിട്ട് ഓടിക്കും. അങ്ങനെ അപ്പൊ ഞാൻ വിളിച്ചല്ലോ ലാസ്റ്റ്.
ആ അപ്പൊ വിളിച്ച് ജാഫർക്ക് വിളിച്ചപ്പോ അങ്ങനെ വന്ന അപ്പൊ നോക്കിയിട്ടില്ല.
പുറത്തുനിന്നൊക്കെ ഓഫർ കിട്ടിയാ പോവോ തമിഴിലൊക്കെ?
ഞാൻ ജർമ്മൻ വിളിച്ചാലും പോവും, ഏത് പടം വിളിച്ചാലും പോവും. നിങ്ങൾ പറഞ്ഞാൽ ഇതൊക്കെ കറക്റ്റ് ചെയ്ത് കൈകാര്യം ചെയ്തിട്ട് വിടിട്ടോ. ഏത് പടം ചെയ്യും. ഇനി എന്ത് പുലിമുരുകൻ വരെ ചെയ്യും. റെഡി ആയിരിക്കുകയാണ്.
അതേപോലെ ഈ ജാഫർക്കയുടെ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി ഏഴ് കണ്ടിട്ടുണ്ടോ?
രണ്ടായിരത്തി ഇരുപത്തി ഏഴിലോ? ഇനി മൂന്നല്ല ഉണ്ടോ?
എങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചു.
നീ എന്താ ചോദിക്കും?
ഇത് എന്ത്
എന്താ ആ കൊച്ചൊന്ന് ചോദിക്കുക? പുറകിന്ന് പറഞ്ഞു തുടങ്ങി, ഇവ കേൾക്കുന്നില്ല.
നീ നേരെ ചോദിച്ചാ പോരെ.
ഇത് പിന്നെ ആ കൊച്ചു പറഞ്ഞില്ല, അനാവശ്യം വിളിച്ചു അതിന് മുമ്പ് എഴുന്നേറ്റ് പോകാൻ മതി.
ഈ പെൺകൊച്ചാണ് എല്ലാത്തിനും പ്രശ്നം.
എങ്ങനെയുണ്ട്?
രണ്ടായിരത്തി പതിനെട്ട് കണ്ടോന്നല്ല.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിനാല് എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചേ ഉദ്ദേശിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെ ഉണ്ടായിരുന്നു എന്നാണ് ഇവള് നമുക്ക് ചോദിച്ചാൽ മതി.
ആ, അവൻ ചോദിച്ചാലോ രണ്ടായിരത്തി ഇരുപത്തിനാല് യാത്രക്കാരെ കണ്ടോന്ന്.
അല്ല, നിങ്ങൾ ഒരുമിച്ച് പറഞ്ഞേ.
ചോദിച്ചത് ജാഫർക്കനോടല്ലേ?
അല്ല, എന്നോടല്ല.
ജാഫർക്കന്റെ രണ്ട് നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെയുണ്ട്? ഇരുപത്തിയേഴ് ആയിപ്പോയെ.
ഇതെന്താ പറഞ്ഞെന്നറിയില്ല.
ഈ ചോദ്യം ശരിക്കും സ്കൂൾ കുട്ടികളെ പോലെ ഇരിക്കും. ആരോടെ ചോദ്യം? ആരെങ്കിലും പേര് പറയും. അല്ല, ആരോടാ? മുപ്പരോടല്ലേ? ജാഫർക്കനോടല്ലേ?
ആ, ചോദിച്ചോ.
ആ, ചോദിക്കും.
അല്ല, ജാഫർക്കയുടെ ഈ വർഷം എങ്ങനെ ഉണ്ടായിരുന്നു എന്നാ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ആ നിറച്ച് പടമുണ്ടായിരുന്നു, പടം തന്നെയായിരുന്നു. കുറച്ച് കാര്യങ്ങൾ അതിനിടയ്ക്ക് വേറൊരു കുഞ്ഞാവയും കൂടെ ഉണ്ടായി. രണ്ടാമത് മോക്ക്. എനിക്കല്ല എനിക്കല്ല വേണ്ട, വെറുതെ കേട്ടോ. ഒരു ഒച്ച ഒരു ഞങ്ങളുടെ വയസ്സന്മാരുടെ ഒരു തീരരോധനമാണ് ഇങ്ങനെ ഒരു രണ്ടാമത് കുഞ്ഞാവ് അപ്പൊ ആ അപ്പൊ സംഗതി അതൊക്കെയായിരുന്നു. ആ വിശേഷത്തിൽ അതിനകത്തൊക്കെ പങ്കുചേർന്നു. നമുക്ക് പിന്നെ സിനിമകളുണ്ടായി. ഇനിയിപ്പം ഏതാണ്ട് ഒരു അഞ്ചാറ് മാസത്തേക്ക് സിനിമ ഇങ്ങനെ നിൽക്കുന്നു.
എല്ലാം ചെയ്ത് തീർത്ത് വരുമ്പം വേറെയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അത് മറ്റേ അല്ല രണ്ടായിരത്തി ഇരുപത്തിനാലൊന്ന് ചോദിച്ചു ചോദിച്ചില്ല തമിഴ് അങ്ങനെ അല്ല ഈ കൊച്ച തമിഴൊക്കെ ഉണ്ട്, തമിഴൊക്കെ പോകുന്നുണ്ട് കേട്ടോ. വിളിക്കുന്നതിനെല്ലാം പോകുന്നു, നമ്മളെല്ലാം ചെയ്യണ്ടേ. പിന്നെ നമ്മുടെ നാട്ടില് നമുക്ക് വർക്ക് ഉണ്ട്, ആവശ്യത്തിന് വർക്കുണ്ടെങ്കിൽ അത് ഇട്ടെറിഞ്ഞ് നമ്മൾ അന്യ സംസ്ഥാനത്തിലേക്ക് വേറെ ഇതിനകത്തേക്ക് പോകുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു ദുരുദ്ദേശവും കൂടെ ദുരുദ്ദേശം മനസ്സിൽ കാണുന്നുണ്ടോ എനിക്ക് സംശയമുണ്ട്. കാരണം ഇവിടെ ശമ്പളം കുറവും, അവിടെ ചെല്ലുമ്പോൾ ഇച്ചിരി ശമ്പളം കൂടുതൽ കിട്ടും എന്നൊക്കെ ചിന്താഗതിയൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇവിടെ വർക്കുണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ ഗൾഫിൽ പോകുന്ന ആൾക്കാരില്ലേ, എല്ലാവർക്കും അവിടെ തന്നെ വർത്താനം പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഗൾഫിൽ പോകുന്ന ആൾക്കാരെന്ന് പറഞ്ഞാല് നമുക്കിവിടെ ഒരു പത്തോ അല്ല എഞ്ചിനീയറിങ്ങിനോ അല്ലെങ്കിൽ മറ്റേ ഡോക്ടറോ അല്ലെങ്കിൽ മറ്റേ നല്ലൊരു വർക്കേഴ്സൊക്കെ ആയിട്ട് അവർ ഗൾഫിലൊക്കെ പോയിട്ടാ രക്ഷപ്പെടും. അല്ലാതെ പൊതുവായിട്ടൊരാൾ പോയി കഴിഞ്ഞാൽ സൂപ്പർ മാർക്കറ്റിൽ ജോലിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഡ്രൈവിംഗ് പോസ്റ്റൊക്കെ കിട്ടുള്ളൂ. അതിനകത്ത് ശമ്പളമൊന്നുമില്ല, ശമ്പളമൊക്കെ കുറവാണ്. അപ്പൊ അവിടെ ഒരു മുപ്പതിനായിരം രൂപ ശമ്പളം മേടിക്കുന്ന ആള് ഇവിടെ പതിനയ്യായിരം രൂപ മേടിച്ചാൽ മതി. വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ തള്ളയുടെ തന്തരും പിള്ളേരും പെണ്ണുമ്പിള്ളേരുടെ കൂടെ നല്ല രസമായിരിക്കും. ഇതിപ്പോ അത് വലിയ ദുരിതം. അപ്പൊ ഞാൻ പറയില്ല, സ്വന്തം നാട്ടില് കിട്ടുന്ന വെച്ചെങ്കിൽ ജീവിക്കാൻ കുറച്ച്
ഈ ചുരുളിക്ക് ശേഷം ചേ- ചേട്ടന്റെ മാർക്കറ്റ് വാല്യൂ കൂടിയിട്ടുണ്ടോ?
ഉരുളി അത് പറഞ്ഞു കൊടുത്തോണ്ട് അവനാ ആക്ച്വലി
അല്ലല്ല, ഞാൻ ചോദിച്ചത് ചുരുളിക്ക് ശേഷം ചേട്ടന്റെ മാർക്കറ്റ് വാല്യൂ പൊതുവെ കൂടിയിട്ടുണ്ടെന്നാണ് കരുതുന്നത്. അതല്ലേ ഈ രണ്ടായിരത്തി
എങ്ങനെ ഞാൻ പറ ആ അഭിപ്രായം ഞാൻ പറയുന്നത് പറയുന്നത് ശരിയാണ്, നിങ്ങളല്ലേ തീരുമാനിക്കുന്നത്.
അല്ല, ഈ വർഷം തന്നെ ഒരുപാട് പടങ്ങളൊക്കെ ചെയ്തില്ലേ?
അത് മാർക്കറ്റുകളിൽ കുറഞ്ഞുകൊണ്ട് കിട്ടുമായിരുന്നോ? കൂടിയോണ്ടല്ലേ കിട്ടിയേ. സുരേഷേ വേറെ
ഒന്നുമില്ല.
എന്നപ്പാ ബിലാല് ഇന്നലെ അനൗൺസ്മെന്റ് ഇല്ലേ? ബിലാൽ ഇങ്ങനെ കുറെ കാലമായിട്ട് ഇങ്ങനെ അനൗൺസ് ചെയ്ത് അനൗൺസ് ചെയ്ത് നമ്മളതിനകത്ത് അഭിനയിച്ചിട്ട് അഭിനയിക്കുകയും ചെയ്തു. ഞാൻ ഈ കക്ഷികളോട് എല്ലാം പറയുകയും ചെയ്തു. ഡയറക്ടർ സാറിന് ഒരു ദിവസം കിട്ടിയപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു. പിന്നെ ഉണ്ണി ഉണ്ണിയാർ സാറിനോട് ഞാൻ ചോദിച്ചു നോക്കുന്നത്, സാർ ഇങ്ങനെ പോകുന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് ബിലാൽ ടൂറുണ്ടോ ബിലാൽ ടൂറുണ്ടോ ബിലാൽ ടൂറുണ്ടോ എന്നോട് ചോദിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ബിലാൽ ടൂറുണ്ടോ എന്നറിയില്ല. ആ പടം വന്നിട്ട് കൊറോണ സമയത്ത് വന്നിട്ട് എല്ലാം ഓണായി വന്നതാണ്. ആ സമയത്ത് നടക്കണ്ടായിരുന്നു, പിന്നെ കുറെ മാറി ഇങ്ങനെ പോയി പോയേക്കുവാണ്, വരും വരും എന്നൊക്കെ പറഞ്ഞാൽ നാരദൻ സിനിമ ആഷിഖ് സാറിന് നാരദൻ ചെയ്യുന്ന സമയത്ത് ഉണ്ണിയാറിന്റെ അടുത്ത് ഞാൻ ചോദിച്ചു, ഇതിങ്ങനെ ഒരു സംഭവം ഉണ്ടാകും വല്ലതും ഉള്ളതാണെന്ന് ചോദിച്ചപ്പോൾ എന്നോട് കുറച്ച് വ്യക്തത വന്നു. എനിക്ക് പടത്തിലുണ്ട്, പട്ടിക്കുഞ്ഞിനും പൂച്ചക്കുഞ്ഞിനും വിൽക്കലല്ല, വേറെ ചില റേഞ്ചിലേക്ക് വരുന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുള്ള. അത് നടക്കുമ്പോ നടക്കുമ്പോ കാണും, പിന്നെ നടക്കുമ്പോ കാണും.
അപ്പൊ വലിയ സംഭവമായിട്ട്
സ്ക്രിപ്റ്റിലുണ്ടല്ലോ, അത് പറഞ്ഞില്ല ഞാൻ ഫുള്ള് കേട്ടില്ല. അത് പിന്നെ ക്ലൈമാക്സ് പറഞ്ഞിട്ടുള്ളൂ അല്ലേ?
അപ്പൊ ബിലാൽ ബിലാ അപ്പൊ ജാഫർക്ക ബിലാലില് വലിയ സംഭവമായിട്ട് ജാഫർ ഖാൻ എന്തായാലും കാണാൻ പറ്റും.
ശരി, അതെ, ബിലാൽ എന്ന് പറയുന്ന സംഭവം തന്നെ നിങ്ങൾ പറ. ഇതിപ്പോ നാളെ കഴിഞ്ഞ് ഇറങ്ങാൻ പോണ പടമല്ലല്ലോ. ഇതിന് ഷൂട്ട് ചെയ്ത് ചിലപ്പോ രണ്ടു മൂന്ന് കൊല്ലം എടുക്കുമായിരിക്കും ഈ പടമൊക്കെ ഇറങ്ങി വരുമ്പോൾ. ആ പടം തുടങ്ങുവാണെങ്കിൽ അതിനകത്തുണ്ട്.
അല്ല, വരുന്നു അറിഞ്ഞിട്ട് ഉണ്ടായിരുന്നു. എപ്പോഴാ വരിക?
വരുന്ന അറിയാലോ, വരും. അത്ര ഇതാക്കി വെച്ചിരിക്കുന്നതല്ലേ. പിന്നെ വേറെ കാര്യം നോക്കണം. രാജാവ് മറ്റേ അതിനകത്ത് ഒരു രാജപദവി അലങ്കരിക്കുന്ന ഒരു കഥാപാത്രം ചെയ്താണ് മമ്മൂക്ക. അദ്ദേഹമൊക്കെ ഏതൊക്കെ പടമാണ് കമ്മിറ്റ് ചെയ്തിട്ടാണ്, അമൽ നീരദ് സാറ് ഏതൊക്കെ പടമാണ് കമ്മിറ്റ് ചെയ്തിട്ടാണ്. ഇതെല്ലാം ഒത്തിണങ്ങി വരണ്ടേ? അങ്ങനെ ഒരു പണി ശരിയാവുള്ളൂ. അത് ഓടിച്ചു നിന്നിട്ടൊരു പടം നമ്മൾ പറയാൻ ചില സാധനം മേടിക്കുമ്പോൾ മേടിക്കാൻ പറ്റും. ഒത്തിണങ്ങി വരണം എല്ലാവരുടെയും. അതുകൊണ്ടാണ് അതിന്റെ കാലതാമസം.
അതിന്റെ ഡയലോഗ് ഇപ്പോഴും ഭയങ്കര ട്രെൻഡിങ് ആണ്. അതാ
അല്ലാ ജബിലാലിക്ക അല്ലേ, അത് ഇനിയും വരും, ഇനിയും വരും.
ആ ഇത്
ഇനി ചിലപ്പോ അള്ളാതെ പിന്നെയും ബിലാലിക്കല്ലേ, അത് നമുക്കറിയില്ല. എങ്ങനെയെങ്കിലും ആട്ടെ. അതിപ്പോ ചോദിച്ചാൽ നമ്മുടെ ഈ സമയങ്ങളത് അതിപ്പോ അത് നടക്കാൻ വേണ്ടി എല്ലാവരും അന്വേഷിച്ചു നോക്കി. അത് വേറെ പടം ചെയ്തുകൊണ്ടിരിക്കില്ലേ നമ്മൾ സാർ.
അതാണ് ആളുകൾക്ക് ക്യൂരിയോസിറ്റി ആണ് ഇത്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ആ ആ പടത്തിന്റെ ഒരു റേഞ്ച്, ആ പടം നിന്നത് അങ്ങനെയായിരുന്നു. ആ പടം എല്ലാവർക്കും അന്നത്തെ സമയത്ത് ആ പടം പിള്ളേരെ എല്ലാം ഉണർവേറ്റ് കൊള്ളുന്ന ഒരു സിനിമയാണ് അല്ലേ? എല്ലാവരും മനസ്സിലില്ലേ? അതുപോലെ അത് ആ മനസ്സിൽ ഇനി അത് കിടക്കുമ്പോഴത്തേക്ക് അത് ഇനി അത് താന്നു പോരുത്. അതിനുവേണ്ടി പണിപ്പെടും, പണിപ്പെട്ടുകൊണ്ടിരിക്കുമായിരിക്കും അവര്. താന്നു പോകാൻ കൊള്ളുള്ളൂ. അപ്പൊ ആ ചോദ്യം തീർന്നു. ഇനി ആരോട് എന്താ ചോദ്യം ചോദിക്കും?
മ്യൂസിക് ഡയറക്ടർ.
ആ മിസ്റ്റർ
അപ്പൊ നേരത്തെ നമ്മൾ ഇന്റർവ്യൂ സമയത്ത് കണ്ടപ്പോൾ ഇങ്ങനെ പാട്ട് പാടി എല്ലാരെയും ഭയങ്കര കയ്യിലെടുത്ത് കണ്ടായിരുന്നു പാട്ട് പാടിയിട്ടൊക്കെ. അപ്പൊ എങ്ങനെയാണ് ഈ സിനിമയിലുള്ള പാട്ടുകളൊക്കെ നമ്മുടെ യുവാക്കൾക്ക് ഏറ്റെടുക്കാൻ പറ്റിയ പാട്ടുകളൊക്കെ ആണോ?
അതെ അതെ, ഇതില് വിജയ് യേശുദാസ് പാടിയിട്ടുണ്ട്, ചിത് സിത്താര കൃഷ്ണകുമാർ, പിന്നെ വൈക്കം വിജയകൃഷ്ണൻ. നാല് പാട്ടുള്ളത് ഇതില്. അതിലൊരു പാട്ട് പ്രൊമോഷണൽ സോങ്ങാണ്. പിന്നെ പുതിയ ആൾക്കാരാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ അത് ഒരു ഒന്ന് ഒരു സിറ്റുവേഷൻ സോങ്ങാണ്, ജാഫർക്കയുടെ ആ ഒരു ക്ലൈമാക്സിനോട് ബന്ധപ്പെട്ട് ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള, അതാണ് വിജയ് യേശുദാസ് പാടിയിട്ടുള്ളത്. അത് വൈക്കം വിജയകൃഷ്ണൻ തന്നെ പാടിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ നമ്മുടെ മിഴിയുടെ ഒരു ഇൻട്രഡക്ഷനിൽ ഒരു കുട്ടികളുടെ ഒരു നിഷ്കളങ്കതയും ഇവരുടെ ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള അങ്ങനത്തെ ഒരു പാട്ട്.
മിഴിയും പാടിയിട്ടുണ്ട്.
അതെ, മിഴിയും പാടിയിട്ടുണ്ട്, നല്ല സിംഗറാണ് മോള് പാടിയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഇവരെല്ലാവരും കൂടിയിട്ടുള്ള ഒരു ഒരു പെപ്പി സോങ്, ഒരു കുറച്ചൊരു മാപ്പിളപ്പാട്ടിന്റെ ഒക്കെ ഒരു ഫ്ലേവറുള്ള ആ ഒരു ഒരു സംഭവം. ഇതൊക്കെയുള്ള പിന്നെ ഒരു പ്രൊമോഷൻ സോങ് ഉണ്ട്, ഒരുമ്പെട്ടവൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ നാല് സോങ്ങാണുള്ളത്. എന്തായാലും അത് എല്ലാം പിക്ചറൈസ് ചെയ്ത് തന്നപ്പോൾ ഗംഭീരമായിട്ടുണ്ട്. ഒരു ഓഡിയൻസ് അല്ലെങ്കിൽ ഒരു പ്രേക്ഷകൻ എന്നുള്ള എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് ഒരുപാട് പ്രതീക്ഷയിലാണ് എല്ലാവരും ഇരിക്കുന്നത്. Thank you.
നിസാർക്ക, ഇതിനകത്ത് ജീവിതത്തിലെ ഇനി ഏതെങ്കിലും നല്ലൊരു കഥാപാത്രം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ മനസ്സിനുള്ളിൽ? ഞാൻ
പുലിമുരുകൻ
ഏഹ്
കീരിക്കാടൻ.
പുലിമുരുകൻ അല്ല, മിനിമം അതെങ്കിലും വേണം മോനെ, അല്ലാതെ ചെറുതൊന്നും വേണ്ട. ആഗ്രഹിക്കാനല്ലേ പറഞ്ഞേ.
അതിനൊരു
ആ, വെറുതെ എക്സസൈസ് ചെയ്യാ, അഭിനയിച്ച് പഠിക്കാൻ അത് വിളിക്കുമ്പോ നോക്കാം.
അതൊക്കെ പീറ്റർ ലീനൊക്കെ വന്നു കഴിഞ്ഞാൽ ശരിയായി.
ആ പറ്റൂല. എന്താ പറഞ്ഞത്?
അങ്ങനെയുള്ള ആളുകളൊന്നും സഹായിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ അതിലും വലിയ ആളായി പോകും.
അതൊന്നും ആർക്കും മനസ്സിലാവില്ല.
അത് പുള്ളിക്ക് അറിയാം, വാപ്പാനോടൊക്കെ ഒത്തിരി തന്നിട്ടുള്ളതല്ലേ. അതേ ഉള്ളൂ, അത്രയേ ഉള്ളൂ സംഭവം.
എന്താ മനസ്സിലായത് പറയും. എന്താ പറഞ്ഞത്?
ആ എല്ലാം ആഗ്രഹിക്കുന്നില്ല, എല്ലാം പഠിച്ചു വെച്ചേക്കൊന്ന് ഒന്നും പഠിച്ചിട്ടില്ല.
ഇല്ലില്ല, ഇല്ലില്ല. ആ, എന്തു എന്തും ചെയ്യും.
ഇപ്പൊ നീ ജീവിതത്തില് സിനിമ ഒരു ഭാഗമായിട്ട് ഏറ്റെടുത്തോ?
ഒരു ഭാഗവും മുഴുവനും, ബാക്കിയുള്ളതൊക്കെ ചെറിയ ചെറിയ ഭാഗം.
ഭീമനും വാക്കൊക്കെ ഭീമനും.
ചോദിക്കും. ഞാൻ ഉണ്ടല്ലോ, നിങ്ങൾ ചോദിക്കും, എന്റെ ഫ്ലോ പോവും.
പിന്നെ ഇതിൽ കൂടുതൽ എല്ലാം അറിയാവുന്ന ചോദിച്ചു, എന്തിനുണ്ട് ചോദിച്ചു, പൈസ മാത്രം ചോദിച്ചില്ല, എനിക്ക് പൈസ ഇല്ല ഉള്ള കാര്യം പറയാനോ എന്തെങ്കിലും ചോദിച്ചു.
ഓക്കെ, അപ്പൊ ഇനി ക്വസ്റ്റ്യൻസ് ഒന്നും ഇല്ലല്ലോ. എല്ലാവരും സിനിമ കാണും. ജനുവരി മൂന്നിന് തിയേറ്ററിൽ എത്തുക. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അല്ലേ?
അതെ, അതേ ഉള്ളൂ. അഞ്ചു പറഞ്ഞ തന്നെയാണ് ഞങ്ങൾ എപ്പോഴും പറയുന്ന ഒരു വാക്കെന്ന് പറഞ്ഞാൽ ഇതേ ഉള്ളൂ.
ഓരോ സിനിമയും വ്യത്യസ്തമാണ്. അപ്പൊ അത് ഓരോന്നും ഓരോ ജോണറിൽ തന്നെ അതിന്റെ ഓരോ ഫ്ലേവറിൽ തന്നെ നമ്മൾ ആസ്വദിക്കുക എന്നുള്ളതാണ് പ്രേക്ഷകർ ചെയ്യേണ്ടത്. അതാണ് ഞങ്ങളെ പോലുള്ള സിനിമാക്കാർ ആഗ്രഹിക്കുന്നത്, അല്ലേ?
അങ്ങനെ അങ്ങനെ എല്ലാം വിജയിക്കുന്നു, എല്ലാം വിജയിക്കും. ഈ ചാനൽ എത്ര ഉള്ളൂ, ഒരു ഇത് ഈ ചാനൽ തോറ്റു പോകണം, ഈ ചാനൽ വിജയിച്ചു പോകണം നമുക്ക് പറയാൻ പറ്റും.
അതെ, നിങ്ങളൊക്കെ ഓരോ ചാനലുകാരും ചെയ്യുന്ന നമ്മൾ ഓരോ ഓരോ ഇതിലെടുത്ത് കാണാറുണ്ട്.
ഒക്കെ വിജയിക്കുമ്പോഴല്ലേ ഇതിനകത്ത്. പിന്നെ അതെ, നിങ്ങളൊക്കെ ഒത്തിരി ഒന്ന് എല്ലാവരും എല്ലാ സിനിമാക്കാരെയും ഒന്ന് സഹായിച്ചു നിന്നാൽ മതി. അവരെങ്ങനെയും പണം പിടിക്കും. നമ്മൾ ആ എന്തെങ്കിലും കയറി കൊള്ളൂടാത്തതിന് നല്ലതെന്ന് നല്ലതിനെ കൊള്ളൂടാത്തെന്ന് പറയുമ്പോഴാണ് അങ്ങനെ ചെയ്യാനും കൊള്ളില്ല. നമുക്ക് ആ മറ്റുള്ള അരി മേടിക്കുന്ന പൈസ ആ പൈസ അരി മേടിക്കുകയും ചെയ്യും. അപ്പം നല്ലത് ചിന്തിച്ച് നല്ല പ്രവർത്തിച്ച് പോയാൽ നല്ല ഞങ്ങളെ ഒന്ന് വിജയിപ്പിച്ചാലേ അടുത്ത പടമായിട്ട് ഇറങ്ങണമെങ്കിലേ.
ജാ- ജാഫർക്ക് ഈ സൗമ്യ ജാഫർക്ക് അതിനകത്ത് ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ശബ്ദമൊക്കെ.
ആ, ഉണ്ട്. നല്ല ചെയ്തു.
സൗമ്യ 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 ചേച്ചി
സൗമ്യ, സൗമ്യ മാവേലിക്കര. ആ ആ,
അല്ല, അത്ര ഏതാണ്ടൊന്നും ഇമിറ്റേറ്റ് ചെയ്യത്തില്ല, ഞാൻ ശ്രമിക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ.
സിനിമയിൽ ബ്രാഞ്ചി വന്നേക്കണ അനുകരിച്ച് ബോറായി പോലും.
ഇല്ല ഇല്ല ഇല്ല,
പറയാം പറയാം.
ഇതിൽ കൂടുതൽ പറയാം.
പറ.
എന്നാ വിശേഷം? സുഖമൊക്കെയാണോ?
ആ കണ്ടോ കണ്ടോ കണ്ടോ, അത് കയ്യിലുള്ളൂ. അപ്പൊ സൗമ്യ മാവേലിക്കര അവതരിപ്പിച്ച മിമിക്രിക്ക് കൈയ്യടി കൊടുക്കുന്നു. അപ്പൊ നമുക്ക്
വൈൻഡപ്പ് ചെയ്യാനും ഒരു പാട്ടൂടെ ഒരു റിക്വസ്റ്റ് വരുന്നു സൗമ്യ.
ആ അപ്പൊ എന്നാ സൗമ്യയുടെ ഒരു പാട്ട്.
ലതാ മങ്കേഷ്കറാണോ? ആരാണ്?
അല്ല, നമുക്ക് ഇഷ്ടപ്പെടാം.
ലതാ മങ്കേഷ്കർ. എനിക്ക് ലിറിക്സ് ഒന്നും അറിയത്തില്ല, പാടും അത്രേ ഉള്ളൂ. അപ്പൊ അതെല്ലാരും ഒന്ന്
വേറെ ഏതാ? വേറെ ഏതാ? എന്നാ മലയാളം പാട്ട് പാടും.
ഒരു നാടൻ പാട്ടായിക്കോട്ടെ. നാടൻ പാട്ട്. ഏ?